അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശ്വാസവും ജീവിതവും എന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഷഹാദത്ത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി നമുക്ക് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അത് ഇത് എങ്ങനെ നമ്മൾ സാക്ഷ്യം വഹിക്കണം, അതാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതിന് ഞാൻ സാക്ഷിയാണ്. അപ്പോൾ മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതിന് ഞാൻ സാക്ഷിയാണ് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി നമ്മൾ പറയാൻ പോകുന്ന നാല് കാര്യങ്ങളാണ്. മനസ്സിലായല്ലോ? ഒന്ന്, അൽ ഇംതിസാലു ബിമാ അമറാൻ, നബി എന്തൊരു കാര്യം കൽപ്പിച്ചോ അത് ഞാൻ ചെയ്യും. അപ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു എന്നതിന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യം കൽപ്പിച്ചുവോ അത് ഞാൻ ചെയ്യും എന്ന് നമ്മൾ പ്രഖ്യാപിക്കുക. അപ്പൊ അത് നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യം കൽപ്പിച്ചോ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനെ സംബന്ധിച്ച് യാതൊരു നമ്മുടെ ബുദ്ധിക്ക് യോജിക്കൂല, അല്ലെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾക്ക് പറ്റൂല, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന് യോജിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തള്ളുന്ന യാതൊരു പ്രശ്നവുമില്ല. നബി അത് കൽപ്പിച്ചതാണ് എന്ന് 100% നമുക്ക് ബോധ്യമുണ്ടായി കഴിഞ്ഞാൽ സഹിയായ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ് എന്നുള്ളത് ഉറപ്പാണ് എങ്കിൽ ആ കാര്യം നമ്മൾ ചെയ്യും, ചെയ്യണം, അത് ഞാൻ ചെയ്യും എന്ന് നമ്മൾ അതിലൂടെ പ്രഖ്യാപിക്കുക.
രണ്ട്, അൽ ഇജ്തിനാബു അമ്മാ നഹ അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യം വിലക്കിയോ അത് ഞാൻ വർജിക്കാൻ തയ്യാറാണ്. മനസ്സിലായല്ലോ? അപ്പൊ അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ അന്നത്തെ കാലത്തൊക്കെ അത് ഒഴിവാക്കുക, ഇന്നിപ്പോ അതൊന്നും നടക്കുന്ന സംഗതിയല്ല എന്നൊക്കെ പറഞ്ഞ് അതിന് എന്തെങ്കിലുമൊക്കെ അനുകൂലമായ രൂപത്തിൽ അതിനെ നമ്മൾ വ്യാഖ്യാനിക്കുന്ന ഒരു രൂപമേ ഉണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യം വിലക്കുന്നുവോ അത് ഞാൻ വർജിക്കാൻ തയ്യാറാണ്. ക്ലിയർ ആണല്ലോ? അത്തസ്ദീഖു ബിമാ അഖ്ബറ. മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു വിവരം അറിയിച്ചുവോ അത് ഞാൻ സത്യപ്പെടുത്തും. അപ്പൊ മുഹമ്മദ് നബി ഒരു കാര്യം അറിയിച്ചത് ഉണ്ടെങ്കിൽ അത് ഞാൻ സത്യപ്പെടുത്തും. ഒരു ചെറിയ ഉദാഹരണം നിങ്ങൾ മനസ്സിലാക്കുക. മഹാനായ അബൂബക്കർ അസ്-സിദ്ദീഖ് അല്ലെ, അസ്-സിദ്ദീഖ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എങ്ങനെയാണ് ആ പേര് ലഭിക്കാനുണ്ടായ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യം പറഞ്ഞാലും അത് പിന്നെ അപ്പുറവും ഇപ്പുറവും ചിന്തിക്കുന്ന വിഷയമേ ഇല്ല. ഇപ്പൊ ഇസ്രാ മിഅ്റാജ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള അമാനുഷികമായ ഒരു സംഭവമാണ്. ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വന്ന് കഴിഞ്ഞതിന് ശേഷം അത് വന്ന് വിവരിച്ചപ്പോ പ്രവാചകന്റെ എതിരാളികളൊക്കെ അതിനെ നിശിതമായി കളിയാക്കി, വിമർശിച്ചു, കളിയാക്കി. കണ്ടോ, മുഹമ്മദ് മജ്നൂനാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ അത് ഉറപ്പായി. ഇന്നലെ രാത്രി ഇവിടുന്ന് അങ്ങോട്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി, അവിടുന്ന് അങ്ങോട്ട് ആകാശത്തേക്ക് പോയി എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് അവരതിനെ കളിയാക്കി. വിശ്വാസികളിൽ തന്നെ ചിലർ പോലും സംഭവം നബി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഇവരെ അടിയിൽ വെച്ചിട്ട് പറയണ്ടില്ല, അങ്ങനെ നമ്മളോട് അങ്ങനെ ഉണ്ടല്ലോ ചില സംഗതി, നമ്മളെ അടിയിൽ മാത്രം പറഞ്ഞാൽ മതി, ഓലോടത് പറയണ്ടില്ലേ എന്നൊക്കെയുള്ള നിലക്ക് അവരും പറയാൻ തുടങ്ങി. കാരണം അവർക്കും തന്നെ ചില ആളുകൾക്കെങ്കിലും അതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ നബി ഈ ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ, ഈ ഒരു പിന്നെ സംഭവം പറയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സദസ്സിലില്ലായിരുന്നു. അപ്പോ വഴിയിൽ വെച്ചിട്ട് ഒരു പിന്നെ നബിയുടെ എതിരാളിയായ ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുക. എന്നിട്ട് ചോദിച്ചു, നിന്റെ കൂട്ടുകാരൻ ഇപ്പോ എന്റെ അവസ്ഥ കണ്ടോ, എന്താണ്? എന്തൊക്കെയാ എൻ്റെ കൂട്ടുകാരൻ പറയണത്, ഇന്നലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി, അവിടുന്ന് അങ്ങോട്ട് ആകാശത്തേക്ക് പോയി, എന്താ ഇപ്പൊ ഇത് കഥ, ഈ അത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എൻ്റെ കൂട്ടുകാരൻ അങ്ങനെ പറഞ്ഞോ? അപ്പൊ ഇയാൾ വളരെ അത്ഭുതത്തോട് കൂടിയിട്ട് തന്നെ അതേ പറഞ്ഞു, എങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു.
ഇയാൾ വിചാരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് കളവാക്കുന്നതാണ്. അതിലപ്പുറമുള്ള സംഗതി എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, നരകണ്ട് സ്വർഗണ്ട് ഇതൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് എനിക്കെത്താ ഇത് വിശ്വസിക്കാൻ പണി, അപ്പൊ ഞാനത് വിശ്വസിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് അസ്-സിദ്ദീഖ് എന്നുള്ള പേര് അദ്ദേഹത്തിന് വരുന്നത് എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അപ്പൊ തസ്ദീഖു ബിമാ അഖ്ബറ എന്ന് പറഞ്ഞാൽ അതാണ്, നബി എന്തൊരു വിവരം അറിയിച്ചുവോ അത് ഞാൻ സത്യപ്പെടുത്തും. പിന്നെ നാലാമത്തത് അല്ലാ നഅബുദല്ലാഹ ഇല്ലാ ബിമാ ശറ, അല്ലാ നഅബുദല്ലാഹ ഇല്ലാ ബിമാ ശറ. അള്ളാഹുവിന് നാം ഇബാദത്ത് ചെയ്യുന്നില്ല എങ്ങനെയല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശറആയി നിശ്ചയിച്ചതല്ലാതെ. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശറആയി നിശ്ചയിച്ച് ഇങ്ങനെയാണ് ഒരു കർമ്മം എന്ന് നമ്മൾക്ക് കാണിച്ചു തന്നതുപോലെയാണ് നമ്മൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നത് എന്നാണ് നമ്മൾ അതിലൂടെ പ്രഖ്യാപിക്കുന്നത്. അത് മനസ്സിലായല്ലോ? അതായത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ താല്പര്യത്തിന് അനുസരിച്ച് ഇബാദത്തുകൾ ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ എന്തുകൊണ്ട് ളുഹ്ർ 4 റക്അത്ത് നിസ്കരിക്കുന്നു? എന്തുകൊണ്ട് മഗ്‌രിബ് 3 നിസ്കരിക്കുന്നു? എന്തുകൊണ്ട് സുബഹി 2 നിസ്കരിക്കുന്നു? അതിൽ പ്രത്യേകിച്ച് നമുക്കൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ശറആയി നമുക്ക് നിശ്ചയിച്ചു തന്നു. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ഇനി കാരണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യും. നമ്മുടെ ഇഷ്ടത്തിന് താല്പര്യത്തിനൊന്നും അനുസരിച്ച് അതിൽ നമുക്ക് മാറ്റത്തിരുത്തലുകൾ വരുത്താൻ പറ്റില്ല. ഇബാദത്തുകൾ പുതുതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെ ആയിരിക്കണം നമ്മളെ ഇബാദത്ത്. അപ്പൊ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഒരാൾ പ്രഖ്യാപിച്ചാൽ, എങ്ങനെ പ്രഖ്യാപിക്കേണ്ടുന്ന രൂപത്തിൽ പ്രഖ്യാപിച്ചാൽ അവൻ യഥാർത്ഥ വിശ്വാസിയായി അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഞാൻ ആവർത്തിക്കുന്നില്ല, നിങ്ങളുടെ ശ്രദ്ധയിൽ അതുണ്ടാവും. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ ഒന്നും കൂടെ നോക്കുക, എന്താണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഒരാൾ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ് എന്നതിന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യം കൽപ്പിച്ചുവോ അത് ഞാൻ ചെയ്യും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യം വിലക്കിയിട്ടുണ്ടോ അത് ഞാൻ ഒഴിവാക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു വിവരം അറിയിച്ചിട്ടുണ്ടോ അത് ഞാൻ സത്യപ്പെടുത്തും. അള്ളാഹുവിന് നമ്മൾ ഇബാദത്തെടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശറആയി നിശ്ചയിച്ച രൂപത്തിലാണ്. അപ്പൊ ആ രൂപത്തിലെ ഞാൻ ഇബാദത്തുകൾ ചെയ്യൂ എന്നാണ്. അപ്പോൾ അങ്ങനെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തിൽ ബിദ്അത്ത് വരൂ?
അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തിൽ ബിദ്അത്ത് വരൂല. കാരണം എന്താ? ബിദ്അത്ത് പറഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നുള്ളതിനെതിരാണ് അവൻ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നുള്ളത് മനസ്സറിഞ്ഞ് പ്രഖ്യാപിച്ച ഒരാളാണ് എന്നുണ്ടെങ്കിൽ പുതിയ സംഗതികൾ ദീനിൽ കൂട്ടിക്കൊണ്ടുവരൂല, എന്നിട്ട് അതിന് ന്യായങ്ങൾ പറയില്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ച വിവരം അറിയിച്ച ഒരു കാര്യത്തെ അദ്ദേഹം പരിഹസിക്കുകയോ അതുപോലെ തന്നെ അതിനെ കളവാക്കുകയോ ചെയ്യൂല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുള്ള ഒരു കാര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യം അദ്ദേഹം ചെയ്യാതിരിക്കുകയില്ല. അപ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട രൂപത്തിലാണ് നമ്മൾ അത് ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവ്, അൽ ഇംതിസാലു ബിമാ അമറാന്ന് അല്ലെ? നബി എന്തൊരു കാര്യം കൽപ്പിച്ചുവോ അത് ഞാൻ ചെയ്യുന്നാണ് പറഞ്ഞത്. ആദ്യത്തത് വമാ ആതാക്കുമുർ റസൂലു ഫഖുദു വമാ നഹാകും അൻഹു ഫൻതഹു. എന്താണ് വമാ ആതാക്കുമുർ റസൂലു ഫഖുദു? റസൂൽ എന്ത് നിങ്ങൾക്ക് കൊണ്ടുവന്നോ അത് നിങ്ങൾ സ്വീകരിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചതിൽ നിന്ന്, നബി എന്ത് വിരോധിച്ചുവോ അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുകയും ചെയ്യുക. അപ്പോൾ നബി എന്തൊരു കാര്യം കൽപ്പിച്ചോ അത് നിങ്ങൾ ചെയ്യണം, നബി വിരോധിച്ചതിൽ നിന്ന് മാറി നിൽക്കണം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഉ തബഅൻ ലിമാ ജിഅ്തു ബിഹി എന്നാണ് നബി പറഞ്ഞത്. എന്താണ്? നിങ്ങളൊരാളും വിശ്വാസിയാവുകയില്ല നിങ്ങളുടെ ഹവ, ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി, ഞാൻ എന്തൊരു കാര്യം കൊണ്ടുവന്നോ അതിനോട് യോജിക്കണം. എന്ത്? നിങ്ങളുടെ ഹവ പോലും. ഹവ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ നമ്മുടെ ഇഷ്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ കൊണ്ടുവന്നതിനോട് യോജിക്കുന്നത് വരേന. ഇനി അൽ ഇജ്തിനാബു അമ്മ നഹ അൻഹു രണ്ടാമത്തെ പറഞ്ഞില്ലേ, നബി വിരോധിച്ചതിൽ നിന്ന് നമ്മൾ മാറി നിൽക്കും. അപ്പൊ നമ്മൾ ആദ്യം പഠിച്ച ആയത്ത് തന്നെയാണ് അതിന്റെ തെളിവ്. വമാ ആതാക്കുമുർ റസൂലു ഫഖുദു വമാ നഹാകും അൻഹു ഫൻതഹു എന്നുള്ള ആയത്ത് അതിനും തെളിവാണ്. ഇനി അത്തസ്ദീഖു ബിമാ അഖ്ബറ, അത് നമ്മൾ നേരത്തെ അത് വിശദീകരിച്ചുകൊണ്ട് അതിന്റെ അറബി വാചകം അവിടെ കൊടുത്തു എന്നേ ഉള്ളൂ, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും പിന്നെ അത് പ്രവാചകന്റെ ശത്രുവുമായിട്ട് നടന്നിട്ടുള്ള ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പോ ഞാനതിനെ സത്യപ്പെടുത്തുന്നു, കാരണം അതിൽ അപ്പുറമുള്ളത് ഞാൻ സത്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അല്ലാ നഅബുദല്ലാഹ ഇല്ലാ ബിമാ ശറഅ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശറആയി നിശ്ചയിച്ചത് കൊണ്ട് മാത്രമാണ്, നിശ്ചയിച്ച കാര്യം മാത്രമാണ് ഞാൻ ഇബാദത്തായിട്ട് ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ അവിടെ പഠിക്കണം. അപ്പൊ നമ്മുടെ ആചാരം, അതുപോലെ തന്നെ അനുഷ്ഠാനം, ഇതിനൊക്കെ പ്രമാണത്തിന്റെ പിൻബലം ആണ് ഇസ്ലാമിന്റെ ഒരു വലിയ പ്രത്യേകത. ഈ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം കേട്ടോ. ഇസ്ലാമിലെ ഓരോ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രമാണത്തിന്റെ പിൻബലമുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? പ്രമാണം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഈ രണ്ടില് നമുക്ക് തെളിവുണ്ടെങ്കിൽ മാത്രമാണ് ഇബാദത്തുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായല്ലോ? രണ്ടിലേതെങ്കിലും ഒന്നിൽ തെളിവ് വേണം. ഒന്നുകിൽ ഖുർആനിൽ നിന്ന്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന്. അല്ലാത്ത നിലക്ക് നമുക്ക് ഇബാദത്തുകൾ, ആചാര അനുഷ്ഠാനങ്ങൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ കൂടിയിരുന്നിട്ട് ഇപ്പോ പിന്നെ ചൂട് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ എല്ലാ നിസ്കാരവും 2 റക്അത്തായിട്ട് നമ്മൾ ചുരുക്കിയിരിക്കുന്നു എന്നൊരാൾക്ക് ഒരു പിന്നെ ആരെങ്കിലും പ്രഖ്യാപിച്ച് അതിനനുസരിച്ച് എല്ലാ നിസ്കാരവും 2 അങ്ങനെ ആക്കാൻ പറ്റുമോ? റമദാനാണ്, എല്ലാ നിസ്കാരവും നമുക്ക് 4 പിന്നെ 2ഉം 3 എന്നുള്ള പരിപാടിയൊന്നുമില്ല, എല്ലാ നിസ്കാരവും 4, ഇങ്ങനെയുള്ള ഏർപ്പാടൊന്നും പറ്റില്ല. അപ്പോ ഇസ്ലാമിലെ ആചാരവും അനുഷ്ഠാനത്തിനും ഒരു പ്രമാണത്തിന്റെ പിൻബലമുണ്ട്. വിശുദ്ധ ഖുർആൻ അത് നമ്മളോട് പറഞ്ഞു തരാം. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. എന്താണ് ആ പറഞ്ഞത്? സൂറത്തുൽ മായിദയിലെ 3-ാമത്തെ ആയത്ത് അല്ലെ? ഹജ്ജത്തുൽ വിദായിൽ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യമാണ്. അവിടെ വെച്ചിട്ടാണ് ഈ ആയത്ത് ഇറങ്ങിയത്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, ഇതാ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ നാം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹം, വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹത്തെ ഞാൻ നിങ്ങൾക്ക് ഇതാ പൂർത്തീകരിച്ചു തന്നിട്ടുണ്ട്. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി ഞാൻ തൃപ്തിപ്പെട്ട് തരികയും ചെയ്തിരിക്കുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്ലാം അവിടെ സമ്പൂർണമാക്കിയിരിക്കുന്നു, പൂർണ്ണമാക്കിയിരിക്കുന്നു. നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ആഗ്രഹത്തിന്, നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് എന്തെങ്കിലും കൂട്ടാനും പറ്റൂല, കുറക്കാനും പറ്റൂല. അപ്പോ പിന്നെ ചില ആളുകളൊക്കെ ചില സംശയങ്ങൾ ഈ വിഷയത്തിൽ പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത് കാണിച്ചു തരാത്ത ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ പറയണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ ക്ലാസ് എടുക്കുന്നത് ഓൺലൈനിലല്ലേ, അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നത് ലാപ്ടോപ്പ് അല്ലേ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചിരുന്നോ? നബിയുടെ കാലത്തില്ലാത്ത സംഗതിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്, അപ്പൊ അത് ബിദ്അത്തല്ലേ എന്നാണ്. യഥാർത്ഥത്തിൽ കാര്യങ്ങളെ സംബന്ധിച്ച് ശരിയാവണ്ണം ബോധ്യമില്ലാത്ത ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് അത്. കാരണം എന്താന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മൾ മതപരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇപ്പൊ അലിയൗമ അക്മൽതു ലക്കും ദീനക്കും എന്നല്ലേ പറഞ്ഞത് അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ ഞാൻ പൂർത്തീകരിച്ചു തന്നു എന്നാണ് പറഞ്ഞത്. അലിയൗമ അക്മൽതു ലക്കും ദുനിയാക്കും എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ദുനിയാവിലെ എല്ലാ സംഗതി ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെ സഞ്ചരിച്ചോ അതുപോലെ നിങ്ങൾ ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കണം. ഞാൻ എന്ത് ഭക്ഷണം കഴിച്ചോ ആ ഭക്ഷണമായിരിക്കണം നിങ്ങൾ കഴിക്കേണ്ടത്. ഞാൻ എന്തൊക്കെ ഉപയോഗിച്ചോ വസ്ത്രമായിട്ട് ആ വസ്ത്രമാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇതൊന്നും റസൂൽ പറഞ്ഞിട്ടില്ല. പിന്നെയോ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നു എന്നാണ് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. ആ ദീനിന്റെ വിഷയത്തിൽ പിന്നെ നിങ്ങൾക്ക് കൂട്ടാനും കുറക്കാനൊന്നും യാതൊരു അർഹതയും ഇല്ല. എന്നാ ദുനിയാവിന്റെ കാര്യത്തിലോ, ദുനിയാവിന്റെ കാര്യത്തിൽ ഖിയാമം വരെ അതിന്റെ ഉയർച്ചയും വളർച്ചയും ഉണ്ടാവും. അതൊക്കെ ഗുണപരമായത് നമ്മൾക്ക് ഉപയോഗപ്പെടുത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്ന പള്ളിയല്ല ഇന്നുള്ളത് അല്ലേ? അന്ന് ഈത്തപ്പന കൊണ്ട്, ഈത്തപ്പന മട്ടല് കൊണ്ട് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള, ഓല കൊണ്ട് മറച്ചിട്ടുള്ള മട്ടല് കൊണ്ട് പിന്നെ ചുമരുണ്ടാക്കിയിട്ടുള്ള, അതുപോലെ തന്നെ ഈത്തപ്പനയുടെ തടി കൊണ്ട് ആയിരുന്നു അതിൻ്റെ കാലുകൾ ഉണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്നത്. അത് അന്നത്തെ കാലത്തെ ഭൗതിക സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള സംഗതി. പിന്നെ ഓരോ കാലഘട്ടങ്ങളിലനുസരിച്ച് അത് മാറിയിട്ടുണ്ട്. അപ്പൊ അത് ഭൗതികമായ കാര്യങ്ങളാണ്. അതിൻ്റെ വിഷയത്തിന് വേണ്ടിയിട്ടല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുള്ളത്. ദീനിന്റെ കാര്യം നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മതപരമായ കാര്യത്തിലാണ്. അല്ലാതെ ലാപ്ടോപ്പ് നിങ്ങൾ ഉപയോഗിക്കണില്ലേ, അത് വിദഗ്ധത്തല്ല, അത് വിദഗ്ധത്തല്ല, അത് ദീനിന്റെ വിഷയമല്ല. അതുപോലെ തന്നെ മൈക്ക് ഉപയോഗിക്കുന്നുണ്ട്, അത് ദീനിന്റെ വിഷയമല്ല. പിന്നെയോ അതൊക്കെ ദുനിയാവിന്റെ വിഷയമാണ്. മനസ്സിലായോ? ഇവിടുത്തെ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തലാണ്. നബി ഒട്ടകപ്പുറത്താണ് സഞ്ചരിച്ചത് എന്നുള്ളത് കൊണ്ട് കാലാകാലം ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ഇഷ്ടത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് വരുന്ന വാഹനങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ് ആ വിഷയം. അതാണ് നമ്മൾ അവിടെ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ ദുനിയാവിന്റെ വിഷയത്തെ ഇതിലേക്ക് കൂട്ടിക്കുഴക്കേണ്ടതില്ല. പിന്നെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് തന്നിടത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. ആ പറഞ്ഞത് ക്ലിയർ ആണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ക്ലിയർ അല്ലെങ്കിൽ മനസ്സിലാകാത്ത വിഷയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ ചോദിക്കാവുന്നതാണ്.
അപ്പൊ ഇത്രയാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ. അപ്പൊ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയും നമ്മൾ മനസ്സിലാക്കി ക്ലിയറായി പഠിച്ചു. ഇനി ഇത് നിങ്ങൾ കാണാതെ പഠിക്കേണ്ടതാട്ടോ സംഗതി. എന്താണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നുള്ളത്, നമ്മൾ അതിലൂടെ പറയുന്നതിലൂടെ എന്താണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത് ഓരോന്നും നിങ്ങൾ ഈ 4 പോയിന്റും ക്ലിയർ ആയിട്ട് കാണാതെ പഠിച്ചിരിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ വീണ്ടും നമ്മുടെ സംസാരത്തിന്റെ ക്ലാസ്സിന്റെ ലിങ്ക് അയച്ചു തരും. അത് കേട്ടിട്ട് നിങ്ങളത് കാണാതെ പഠിച്ചിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തണം. ഇനി നമ്മൾ ഇന്നൊരു പ്രാർത്ഥന പഠിക്കുകയാണ്. വളരെ ഗൗരവമായിട്ടുള്ള പ്രാർത്ഥന, നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. നമുക്കൊക്കെ അറിയുന്നതാണ്, നമ്മൾ ഒന്നുകൂടെ ഇത് പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യും. ഏതാണ് പ്രാർത്ഥന? റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഞങ്ങളുടെ നാഥ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കിയ ശേഷം ഞങ്ങളുടെ മനസ്സുകളെ നീ തെറ്റിക്കരുതേ. നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. തീർച്ചയായും നീ അത്യധികം ഔദാര്യവാനാകുന്നു. വളരെ ഗൗരവപ്പെട്ട പ്രാർത്ഥന എന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ ഒരു വിശ്വാസ സംഹിത എന്ന് പറഞ്ഞാൽ ഇസ്ലാം ആകുന്ന അള്ളാഹുവിൻ്റെ നിഅമത്ത് അല്ലേ, വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ അള്ളാഹു തൃപ്തിപ്പെട്ട ആ ഒരു മതത്തിന്റെ അനുയായിയായി ജനിക്കാൻ അല്ലെ, നമ്മളാരും ഈ ഒരു സത്യസന്ദേശം കണ്ടെത്തി ഇതിന്റെ അനുയായികളായവരല്ല മിക്ക ആളുകളും. നമുക്ക് ജന്മനാ കിട്ടിയതാണ്. അപ്പൊ അതൊരു വലിയ അനുഗ്രഹമാണ് അല്ലെ. ധാരാളം ആളുകൾക്ക് കിട്ടാത്തൊരു അനുഗ്രഹം പല സന്ദർഭങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് ഈ അനുഗ്രഹത്തിന്റെ വലിപ്പം മനസ്സിലാകുക എപ്പോഴാണെന്നറിയോ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ വലിയ ഒരു ആഗ്രഹമായിരുന്നു തൻ്റെ പിതൃവ്യൻ അബൂ ത്വാലിബ് ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊന്ന് പറഞ്ഞെങ്കിൽ അല്ലേ. നിങ്ങൾ കേട്ടിട്ടില്ലേ, പല സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വാലിബിനെ സന്ദർശിച്ചിട്ട് ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊന്ന് പറയുമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ മനസ്സ് തോന്നിയില്ല. വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു തആല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. മുഹമ്മദേ, നീ ഉദ്ദേശിച്ചു എന്നതുകൊണ്ട് ലഭിക്കുന്ന ഒന്നല്ലത് എന്നാ. ആലോചിച്ചു നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ദേശിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കത് കിട്ടൂല. വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൂടെ വേണം അല്ലെ, അള്ളാഹ് ഉദ്ദേശിക്കണം എന്ന് പറഞ്ഞു. അപ്പോ നമ്മള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചിട്ട് അബൂ ത്വാലിബിന് കിട്ടാത്ത അനുഗ്രഹമാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതാണ് അതിന്റെ വലിപ്പം. പക്ഷേ ഈ നമുക്ക് കിട്ടിയ ഏതൊരു അനുഗ്രഹത്തെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാം, നമ്മളതിനെ ശരിയാവണ്ണം കൊണ്ടു നടന്നിട്ടില്ല. ആരോഗ്യം ഒരു വലിയ അനുഗ്രഹമാണ്, സമ്പത്ത് അനുഗ്രഹമാണ്, മക്കൾ അനുഗ്രഹമാണ്. പക്ഷേ അതിനെ നമ്മൾ ശരിയാവണ്ണം കൊണ്ടു നടന്നിട്ടില്ലെങ്കിൽ എന്തായി പോകും? അത് കേടുവന്നു. ഇതേപോലെ തന്നെയാണ് നമ്മൾ വിചാരിച്ചത് എന്താന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയിട്ടുള്ള മാർഗദർശനം അത് നമ്മളത് അതവിടെ ഉണ്ടാവും എന്നുള്ളതല്ല, അല്ല, അത് നീങ്ങിപ്പോ. ഒരുപാട് ആളുകളെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ചില ആളുകളെ പറ്റിയിട്ടൊക്കെ ഓനിപ്പോ എല്ലാ പരിപാടിയും നിർത്തി, ജുമാ വരെ നിർത്തി, ഓനിപ്പോ എല്ലാത്തിനും എതിർത്തുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. എല്ലാത്തിനോടും എതിർത്ത് കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ നല്ല സുഖമാണല്ലോ. എന്നാ പിന്നെ നിസ്കരിക്കും വേണ്ട, നോമ്പൊൽക്കൊന്നും വേണ്ട, എന്നിട്ട് ബുദ്ധിജീവിയായിട്ട് ഇങ്ങനെ ചമയും ചെയ്യാം, യുക്തിവാദിയായിട്ട് ചമയാം. അത് എളുപ്പമുള്ള സംഗതിയാണത്. അപ്പോ അത് ഇത് ഒരുപാട് കാലം ഇതൊക്കെ കൊണ്ടു നടന്ന ആളുകൾക്ക് ഇതൊക്കെ ഇത് വലിച്ചെറിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. എന്നിട്ട് ഇതിനെ പരിഹസിച്ച് പിന്നെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. ചില ആളുകൾ ഞാൻ ഈ ഖുർആൻ മാത്രമേ പിന്നെ അംഗീകരിക്കുള്ളൂ, മറ്റത് അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെ പോണ ആളുകളുണ്ട്. ഇതൊക്കെ പലതും നമ്മളിങ്ങനെ നമ്മുടെ ഈ ഒരു ജീവിത സാഹചര്യത്തിൽ കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഉറച്ചു നിൽക്കാൻ, നിലനിൽക്കാൻ, ഇല്ലാതായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ജാഗ്രത ഉണ്ടാകണം. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും ഉണ്ടാകണം. അപ്പൊ ഖുർആൻ പഠിപ്പിച്ചിട്ട് റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഞങ്ങളുടെ നാഥാ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കിയ ശേഷം ഞങ്ങളുടെ മനസ്സുകളെ നീ തെറ്റിക്കരുതേ, നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ, തീർച്ചയായും നീ അത്യധികം ഔദാര്യവാനാകുന്നു എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ നമുക്കറിയാത്ത പ്രാർത്ഥന അല്ലത് അല്ലേ? അറിയാത്ത പ്രാർത്ഥനയാണത്. ഇപ്പൊ ഇതിൽ ഇരിക്കുന്ന 25 ആളുകളാണുള്ളത്. ഈ 25 ആളുകൾക്കും ഈ പ്രാർത്ഥന അറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അറിഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ മറന്നു പോകും, ചെല്ലാൻ മറന്നു പോകും, പ്രാർത്ഥിക്കാൻ മറന്നു പോകും. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. എല്ലാവരും നിർബന്ധമായിട്ടും ഇത് കാണാതെ പഠിക്കണം, അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് സൗകര്യം കിട്ടുമ്പോഴൊക്കെ അള്ളാഹുവോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ് എന്നുള്ള പ്രാർത്ഥന.